ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഔലിയാക്കൾ യഖ്ലത്തിൽ ഉറക്കിലല്ലാതെ നേരിട്ട് ഒരു നൂരിയായ കാഴ്ച നേരിട്ട്, അതൊരു പ്രത്യേകമായ അവസ്ഥയാണ്. അത് നമ്മളെപ്പോലത്തെ ആളുകൾക്ക് വർണ്ണിക്കാൻ പോലും കഴിയില്ല. ഒരു പ്രത്യേകമായ അവസ്ഥയാണ്. ഹബീബായ നബിയെ കാണും, അവിടുത്തെ മുഖം കാണും, അവിടുത്തെ വായു കാണും, അവിടുത്തെ കൈകാലുകൾ കാണും. എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് ഔറാദുകൾ സ്വീകരിക്കും, വളീഫകൾ സ്വീകരിക്കും, അമലുകളെ സ്വീകരിക്കും, ഹിമായത്തിന് വേണ്ടിയുള്ള വലിയ വലിയ അമലുകൾ സ്വീകരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ എമ്പാടും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഹബീബായ നബി പറയും, നേരിട്ട് പറയും. ചില കാര്യങ്ങൾ ഹക്കാണെന്ന് പറയും, ചില കാര്യങ്ങൾ ബാത്തിലാണെന്ന് പറയും, ചില കാര്യങ്ങളോ ഒരു മനുഷ്യന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് പറയും. ഇങ്ങനെ ഇതെല്ലാം ഔലിയാക്കൾ ഹബീബായ നബിയിൽ സ്വീകരിക്കുകയും കാണുകയും അതുകൊണ്ട് അവർ ജീവിതകാലത്ത് വൻ വിജയം നേടുകയും ചെയ്യും. ഇതാണ് ഈ പറഞ്ഞ വാക്കിന്റെ താല്പര്യം. ഇത് നിഷേധിക്കുക എന്നത് നേരത്തെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അൽ മുൻഖിദ് മിനൽ ളലാൽ എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള ഉദ്ധരണി ഞാൻ കഴിഞ്ഞ പ്രഭാഷണത്തിൽ വായിച്ചു. ഇന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട മഹാനായ ലോകം കണ്ട ഫരീദു സമാനിഹി വവഹീദു അവാനിഹി ബഹുമാനപ്പെട്ട മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തആല ബഹുമാനപ്പെട്ടവരിൽ നിന്ന് ഉണ്ടായ അവരോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് അവർ പറയുന്ന മറുപടി ഫതാവൽ ഹദീസിയ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണുന്നവർക്ക് കാണാം. ഫതാവൽ ഹദീസിയയിൽ നിന്ന് ഞാൻ ഒരു ചോദ്യവും മറുപടിയും ബഹുമാനപ്പെട്ടവരുടെ ഫത്വയും ഉദ്ധരിക്കുകയാണ്. യാഥാർത്ഥ്യം അറിയണമെന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ലമ്മാ സുഇല ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു, മഹാനായ ഖാതിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു തആല ബഹുമാനപ്പെട്ടവരോട് ചോദിക്കപ്പെട്ടു എന്ത്? ഹൽ യുംകിനുൽ ഇജ്തിമാഉ ബിൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലത്തിൽ മനാമിലല്ല, നേരിട്ട് ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം ഒരാൾക്ക് നേരിട്ട് നബിയുമായി സംഗമിക്കാൻ കഴിയുമോ? ഹൽ യുംകിനുൽ ഇജ്തിമാഉ ബിൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലതൻ, വഫാത്തിന് ശേഷം നേരിട്ട് ഹബീബായ റസൂലുള്ളാഹിനെ ഉറക്കിലല്ലാതെ യഖ്ലത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കാണാൻ ഒരാൾക്ക് കഴിയുമോ? വത്തലഖി മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വല്ല അമലുകളോ കാര്യങ്ങളോ ഉപദേശങ്ങളോ ഒരാൾക്ക് സ്വീകരിക്കാൻ കഴിയുമോ എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു. ഫതാവൽ ഹദീസിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. ഫഅജാബ, അപ്പോൾ മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല മഹാനവർകൾ മറുപടി പറഞ്ഞു, നഅം, അതേ, യുംകിനുൽ ഇജ്തിമാഉ യുംകിനു ദാലിക, അതൊരു പ്രയാസം അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് സംഗമിക്കാൻ ഒരു മുഅ്മിനായ വിലായത്തിന്റെ പദവിയുള്ള ഒരു മഹാന് കഴിയും, അതിന് യാതൊരു സംശയവും വേണ്ട. ഇത് അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ കറാമത്താണ്, അത് നടക്കും. അതേ യുംകിനുൽ ഇജ്തിമാഉ ബിൻ നബിയിൽ മുസ്തഫ യഖ്ലതൻ, നേരിട്ട് വഫാത്തിന് ശേഷം നേരിട്ട് അള്ളാഹിന്റെ ഔലിയാക്കൾക്ക് ഹബീബാ നബിയെ കാണാൻ കഴിയും. ഹബീബാ നബിയിൽ നിന്ന് പലതും കേൾക്കാനും സ്വീകരിക്കാനും ഹിസ്ബുകളും ഔറാദുകളും വളീഫകളും അമലുകളും ഇതെല്ലാം സ്വീകരിക്കാനും കഴിയും. ലോക ചരിത്രത്തിൽ അനവധി മഹാന്മാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അനവധി മഹാന്മാർ സ്വീകരിച്ചിട്ടുണ്ട്. വസറഹ ബിദാലിക മിൻ കറാമാത്തിൽ ഔലിയാ, ഔലിയാക്കളുടെ കറാമത്തായി, ഔലിയാക്കന്മാരുടെ കറാമാത്തുകളായി ഇത്തരം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് ഉറക്കിലല്ല, നേരിട്ട് വഫാത്തിന് ശേഷം നേരിട്ട് കാണുകയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് പലതും സ്വീകരിക്കാൻ കഴിയുകയും ചെയ്യും എന്ന കാര്യത്തിൽ അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കറാമത്തിൽപ്പെട്ടതാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആരെ? അൽ ഗസാലി, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാം ബാരിസി റളിയല്ലാഹു അൻഹു, ഇമാം താജുസ്സുബ്കി റളിയല്ലാഹു അൻഹു, ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു മിനൽ ശാഫിഇയ്യ, ശാഫി മദ്ഹബിൽപ്പെട്ട ഇവരെല്ലാം ഇത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആര് മുതൽ? ഇമാം ഗസാലി മുതൽ ഇമാം യാഫിഈ വരെ ഉള്ള പല മഹാന്മാരും അത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരാ പറയുന്നത്? മഹാനായ ലോകം കണ്ട മുഹഖിഖായ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു. സൂര്യ വെളിച്ചം പോലെ ഇത് സത്യവും ഇത് യാഥാർത്ഥ്യവും ഇത് നടക്കുന്ന കാര്യവും ആണ് എന്ന് ഫതാവുൽ ഹദീസിയയിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുന്നികൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. വളരെ ചിന്തിക്കണം, ഇത് സുന്നികൾക്ക് വേണ്ടി പറയുക. നിഷേധികളായ ആളുകളെ പറ്റി ഇവിടെ സംസാരം ഇല്ല. അവര് ഹബീബായ നബിയുടെ ഷറഫോ ഔലിയായിന് അള്ളാഹു കൊടുക്കുന്ന കറാമത്തുകളോ അവരംഗീകരിക്കുകയില്ല. അവര് മുട്ടാളന്മാരായി ഏത് നന്മയെയും എതിർക്കുന്ന ആളുകളാണ്. അത് ഇപ്പോൾ പറയുന്ന വിഷയം പറയേണ്ട വിഷയമല്ല, അത് പിന്നീട് വിശദീകരിക്കും. അപ്പോൾ അത് ഹബീബായ നബിയിൽ നിന്ന് അങ്ങനെ സംഭവിക്കാം, ഔലിയാക്കൾക്ക് അത് നേരിട്ട് കാണുകയും ചെയ്യാം എന്ന് ഇമാം ഗസാലി മുതൽ ഇമാം യാഫിഈ വരെ ശാഫിഈ മദ്ഹബിലെ ഉന്നതന്മാരായ ജിബാലുകളായ ഈ പർവ്വത സമാനരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെല്ലാം വെളിവാക്കിയിട്ടുണ്ട്. വൽ ഖുർത്തുബി വൽ ഇമാം അൽ ഖുർത്തുബിയും ഇബ്നു ജംറയും മിനൽ മാലിക്കിയ, മാലിക്കി മദ്ഹബിൽപ്പെട്ട ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു അബി ജംറ പോലെയുള്ള മഹത്തുക്കളും ഇത് വെളിവാക്കിയിട്ടുണ്ട്. ഇതെല്ലാം വളരെ വ്യക്തമായി യാഥാർത്ഥ്യം പോലെ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് ഹബീബായ നബിയുമായി വഫാത്തിന് ശേഷം ഉറക്കിലല്ലാതെ ഉണർച്ചയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് സംഗമിക്കാനും നബിയോട് സംസാരിക്കാനും സംശയം ചോദിക്കാനും ഔറാദുകൾ സ്വീകരിക്കാനും അമലുകൾ സ്വീകരിക്കാനും വളീഫകൾ സ്വീകരിക്കാനും ജീവിതത്തിൽ വിജയിക്കാനുള്ള ഔറാദുകൾ കൊണ്ടു നടക്കാനുള്ള ഔറാദ് വളീഫ അഅമാലുകളെ സ്വീകരിക്കാനും വഫാത്തിന് ശേഷവും നബിയുമായി സംഗമിച്ച് ഇതെല്ലാം നബിയിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ യാതൊരു സംശയവും വേണ്ട. ആരാ പറയുന്നത്? മഹാനായ ലോകം കണ്ട മഹാനായ മുഹഖിഖായ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു. എന്നിട്ട് അവർ വിശദീകരിക്കുന്ന ഒരു സംഭവം ഫതാവൽ ഹദീസിൽ കാണാം. വഹുക്കിയ അൻ ബഅളിൽ ഔലിയായി, ഔലിയാക്കന്മാരിൽ ചില ആളുകളെ തൊട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്ത്? അന്നഹു ഒരിക്കൽ ഒരു വലിയ, ഇത് ഇബ്നു ഹജർ തങ്ങൾ പറയുകയാണ്. ഇത് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഫതാവൽ ഹദിയത്തിൽ, അതും ഒരു ഫത്വക്ക് വേണ്ടി ചോദിച്ച ചോദ്യത്തിന് സവിസ്തരമായ മറുപടിയിൽ വളരെ വ്യക്തമായി ഇബ്നു ഹജർ തങ്ങൾ പറയുകയാണ്. വഹുക്കിയ അൻ ബഅളിൽ ഔലിയാ അന്നഹു ഹളറ മജ്ലിസ ഫഖീഹിൻ, ഒരിക്കൽ ഒരു വലിയ ഒരു ഫഖീഹിന്റെ, ഒരു ഫിഖ്ഹി പണ്ഡിതന്റെ മജ്ലിസിൽ ഹാജരായി. ഒരിക്കൽ ഒരു വലിയ ഒരു ഫിഖ്ഹി പണ്ഡിതന്റെ മജ്ലിസിൽ ഹാജരായി. ഫറവാ ദാലിക്കൽ ഫഖീഹു ഹദീസൻ, അപ്പോൾ തന്റെ മസ്അലക്ക് ഉപോത്ബലകമായി ഈ പണ്ഡിതൻ, ഈ ഫിഖ്ഹി പണ്ഡിതൻ ഒരു ഹദീസ് ഉദ്ധരിച്ചു. താൻ പറയാൻ പോകുന്ന കാര്യത്തിന് ഉപോത്ബലകമായി ഈ ഫഖീഹ്, ഈ ഫിഖ്ഹി പണ്ഡിതൻ ഈ വലിയ അവിടെ ഉണ്ടായിരിക്കവേ വലിയ മജ്ലിസിലുണ്ട്. ഈ ഫിഖ്ഹി പണ്ഡിതൻ ഒരു കാര്യം പറഞ്ഞിട്ട് അതിന് തെളിവായി ഒരു ഹദീസ് ഉദ്ധരിച്ചു. ഫഖാല ലഹുൽ വലിയു, അപ്പോൾ വലിയ ഉടനെ പറഞ്ഞു, ഹാദൽ ഹദീസ് ബാത്തിലുൻ, ഈ ഹദീസ് ബാത്തിലാണ്, ഈ ഹദീസ് ശരിയല്ല. ആര് പറഞ്ഞേ? ഈ വലിയ പറഞ്ഞു. ആരോട്? ആ ഫഖീഹിനോട്. ഒരിക്കൽ ഒരു വലിയ ഫഖീഹിന്റെ മജ്ലിസിൽ പങ്കെടുത്തപ്പോൾ ഫഖീഹ് താൻ പറയുന്നതിന് ഉപോത്ബലകമായി ഒരു ഹദീസ് ഉദ്ധരിച്ചു. അപ്പോൾ വലിയ പറഞ്ഞു, ഹാദൽ ഹദീസ് ബാത്തിലുൻ, ആ ഹദീസ് ബാത്തിലാണ്, അത് ശരിയല്ല, അത് തെറ്റായ ഹദീസാണ്, അത് ശരിയല്ല. ഖാല, അപ്പോൾ ഫഖീഹ് ചോദിച്ചു, വമിൻ ഐന ലക ഹാദാ, ഈ ഹദീസ് ശരിയല്ല എന്ന് നിന്നോട് ആര് പറഞ്ഞു? നിനക്ക് എവിടുന്ന് കിട്ടി ഹദീസ് ശരിയല്ല, ഇത് ബാത്തിലായ ഹദീസാണ് എന്ന് നിനക്ക് എവിടുന്ന് കിട്ടി? ആര് പറഞ്ഞു? മിൻ ഐന ലക ഹാദാ, ഈ പറഞ്ഞ ഹദീസ് ബാത്തിലാണ് എന്ന് ആരാണ് നിന്നോട് പറഞ്ഞത്? ഇത് എവിടുന്നാണ് നീ ഈ കാര്യം ഉദ്ധരിക്കുന്നത്? ഖാല, അപ്പോൾ വലിയ പറഞ്ഞു, ഹാദൻ നബിയു സല്ലല്ലാഹു അലൈഹി വാഖിഫുൻ അലാ റഅസിക, നിന്റെ തലക്കാൻ പുറത്ത്, നിന്റെ തലയുടെ തൊട്ടടുത്തേ മനുഷ്യ, താങ്കളുടെ തലയുടെ തൊട്ടടുത്ത് അള്ളാഹുവിന്റെ റസൂൽ നിൽക്കുന്നുണ്ടല്ലോ. ആദം നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഖിഫുൻ നിൽക്കുന്നുണ്ടല്ലോ, അലാ റഅസിക, നിങ്ങളെ തലക്കാൻ പുറത്ത് തന്നെ. ഖാല യഖൂലു, എന്നിട്ട് നബി പറയുന്നുണ്ടല്ലോ, ഇന്നി ലം അഖുൽ ഹാദൽ ഹദീസ, ഇങ്ങനത്തെ ഒരു ഹദീസ് ഞാൻ പറഞ്ഞിട്ടില്ല, ഇതിന്റെ പേരിൽ നുണയുണ്ടാക്കിയതാണ്, ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല എന്ന് നിങ്ങളെ തൊട്ടടുത്തുനിന്ന് റസൂലുള്ളാഹി പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എനിക്ക് റസൂലുള്ളാഹിനെ കാണാൻ കഴിയുന്നുണ്ട്. അള്ളാഹിന്റെ ഹബീബ് പറയുന്നുമുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, ഹാദൽ ഹദീസു ലം അഖുൽഹു, ഈ ഹദീസിന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇത് എന്റെ മേൽ വെറുതെ നുണയുണ്ടാക്കി പറഞ്ഞതാണ്, ഈ ഹദീസിന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ തലക്കാൻ പുറത്ത് മുസ്തഫ നബി ഉണ്ടല്ലോ, ഹബീബ നബി ഇതാ പറയുന്നു ഈ ഹദീസ് ഞാൻ പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ഹദീസ് ശരിയാവുക? ഫകുശിഫ ലിൽ ഫഖീഹി. അപ്പോൾ ഈ ബാത്തിലായ ഹദീസ് പറഞ്ഞ ഫഖീഹാണെങ്കിൽ പോലും കാര്യം അയാൾക്ക് ബോധ്യപ്പെടണമല്ലോ. ഫകുശിഫ, അപ്പോൾ അയാൾക്ക് പ്രത്യേകമായ ഒരു തുറവടിപ്പാടുണ്ടായി, അയാൾക്ക് സിത്ര അയാൾക്ക് നീക്കപ്പെട്ടു. ഫകുശിഫ, അയാൾക്ക് കശ്ഫ് ലഭിച്ചു. ഫറഅ നബിയൽ മുസ്തഫ, അപ്പൊ അയാളും ഹബീബ നബിയെ കണ്ടു. യഖൂലു ഇന്ന ഹാദൽ ഹദീസ ബാത്തിലുൻ ലം അഖുൽ ഹാദൽ ഹദീസ, ഈ ഹദീസ് നബി പറഞ്ഞിട്ടില്ല, ഇത് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ തലക്കാൻ പുറത്ത് വെച്ച് പറയുന്നത് ഫഖീഹും കേട്ടു. എന്തിനാണ് അവിടെ ഫഖീഹ് കേൾക്കേണ്ടി വന്നത്? ഇല്ലെങ്കിൽ ഫഖീഹ് അംഗീകരിക്കൂല. അപ്പോൾ ഫഖുശിഫ ലിൽ ഫഖീഹി, ബാത്തിലായ ഹദീസ് പറഞ്ഞ ആളാണെങ്കിൽ പോലും അയാൾക്കൊരു പ്രത്യേക കശ്ഫ് കിട്ടി. ഫറഅ നബിയൽ മുസ്തഫ, അപ്പോൾ അയാളും ഹബീബ നബിയെ കണ്ടു, കാര്യം അംഗീകരിച്ചു. ഇതാരാ പറയുന്നത്? ഇത് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് പറയുന്ന ആളാരാ? ഇത് പറയുന്നത് മഹാനായ ഇബ്നു ഹജർ ഹൈതമി. അപ്പോൾ എന്താണ് സംക്ഷിപ്തം സാരാംശം? എന്താണ് ഇവിടെ ഫതാവൽ ഹദീത്തയിൽ ഇബ്നു ഹജർ തങ്ങളുടെ സുന്നികൾ ചിന്തിക്കണം. കണ്ടതിനെ മുഴുവനും നിഷേധിച്ച് നടക്കരുത്, താൻ അറിയാത്ത കാര്യങ്ങൾ ഇല്ലാന്ന് പറയരുത്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വെളിച്ചമായ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ആയിരക്കണക്കായ കൊല്ലങ്ങളായി ലോകത്തെ പർവ്വത സമാനരായ ഉലമാക്കൾ, ആരിഫീങ്ങൾ, സിദ്ദീഖീങ്ങൾ, ഔലിയാക്കൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയ കിതാബുകൾ പരിശോധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇമാം ഗസാലിയിൽ നിന്ന് ഞാൻ ഉദ്ധരിച്ചത്. ഇന്ന് ഞാൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചത്. ഇത് നിന്റെ വകയല്ല, ആർക്കും എടുത്തു നോക്കാം, ഇതിലൊന്നും യാതൊരു സംശയവും ഇല്ല. പക്ഷേ മനസ്സിലാക്കുന്ന വിധത്തിൽ മനസ്സിലാക്കണം. ബിലഹ്മിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിദമിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈഫ കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആശ ബൈന അസ്ഹാബിഹി യഅനി റആഹു ജമീഉ മിനൻ നാസ്. ഹബീബ റസൂലുള്ളാഹി എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ ഹബീബ നബി ഇങ്ങനെ നാട്ടിലിറങ്ങി നടക്കുമെന്നല്ല പറഞ്ഞതിനർത്ഥം. ഔലിയാക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ കഴിയും, അതൊരു നൂരിയായ കാഴ്ചയാണ്. റസൂലുള്ളാഹിനെ നേരിട്ട് കാണാം. ഇത് പറയാനുള്ള കാരണം സത്യസന്ധമായ ചില നാവുകളിൽ നിന്ന് കണ്ട ആളുകൾ ഈ യാഥാർത്ഥ്യം സത്യസന്ധമായി നേരിട്ട് ഈ സമാനിൽ കണ്ട ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ ഇതൊന്നും സംഭവിക്കാത്ത കാര്യങ്ങളാണെന്ന് നിഷേധിക്കുമ്പോഴാണ് അഹ്ലുസുന്നയുടെ വലിയ വലിയ കാര്യങ്ങളായ ഉലമാ ഇത് വിശദീകരിച്ചത് പുറത്തു കൊണ്ടുവരേണ്ടി വരുന്നത്. ഇതെല്ലാം സംഭവിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ചിന്തിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവർക്ക് ഔറാദ് സ്വീകരിക്കാം, അവർക്ക് വലിയ വലിയ ഔറാദുകളെ സ്വീകരിക്കാം. തനിക്കും തന്റെ ശിഷ്യന്മാർക്കും ഖിയാമത്ത് നാൾ വരെയുള്ള ഔറാദുകൾ സ്വീകരിക്കാം. അങ്ങനെയുള്ള ഔറാദുകൾ ചില മശായിഖന്മാർക്ക് അള്ളാഹുവിന്റെ ഹബീബ് നേരിട്ട് നൽകും. അങ്ങനെ നേരിട്ട് നൽകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരോട് സംസാരിക്കാം, ഹക്കിനെ ഹക്കാണെന്ന് പറയാം, ബാത്തിലിനെ ബാത്തിലാണെന്ന് പറയാം, സംശയം തീർത്തു കൊടുക്കാം. ഇതൊന്നും പ്രയാസമല്ല, ആർക്ക് പ്രയാസമല്ല. അത്തരം മഖാമെത്തിച്ച അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് പ്രയാസമല്ല. അവരെ സ്വീകരിക്കാൻ നമ്മോട് കൽപ്പനയുമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകുനൂ മഅസ്സാദിഖീൻ. അവരാണ് സ്വാദിഖീങ്ങൾ. ആ ഔലിയാക്കളായ സ്വാദിഖീങ്ങളെ സ്വീകരിക്കണമെന്ന് നമ്മോട് കൽപ്പനയുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കാം എന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഞാൻ സാന്ദർഭികമായി എല്ലാവർക്കും അറിയുന്ന ഒരു തെളിവ് ഓർമ്മപ്പെടുത്താം. അത് പരിശുദ്ധമായ അദ്കാറുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയുന്ന ഒരു തെളിവാണ്. ആ തെളിവ് ഞാൻ ഉദ്ധരിക്കാം. ബഹുമാനപ്പെട്ട ഔലിയാക്കളിൽ സൂര്യനായ മഹാനായ അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് മഹാനായ അല്ലാമ യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ജാമിഉ കറാമാത്തിൽ ഔലിയാഇന്റെ രണ്ടാം വാള്യത്തിൽ പറയുന്ന ഒരു കാര്യം ഞാൻ ഇവിടെ പറയാം. ആരെ പറ്റിയാ പറയുന്നത്? മഹാനായ അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹു. കാണുക ഔലിയാക്കൾ നബിയെ യഖ്ലത്തിൽ നേരിട്ട് കാണുക മാത്രമല്ല, ത്വരീഖത്തുകളും ഔറാദുകളും ഹിസ്ബുകളും അതേപോലെ വളീഫുകളുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് വാങ്ങുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അംഗീകരിക്കാൻ നിർബന്ധമാണ്. അത് നിഷേധിക്കാൻ ഒരു സുന്നിക്ക് കഴിയുകയില്ല.
ഇതാണ് പറയുന്നത്. ആക്കലുള്ളവർക്കും കാര്യം അംഗീകരിക്കുന്നവർക്കും സത്യം അന്വേഷിക്കാൻ താല്പര്യമുള്ളവർക്കും അവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ബഹുമാനപ്പെട്ട മഹാനായ യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ പറയുന്ന ഒരു കാര്യം ചിന്തിക്കണം. ആരെ പറ്റിയാ പറയുന്നത്? ഔലിയാഇന്റെ ലോകത്ത് വലിയ മഹാനക്ഷത്രമായിരുന്ന, വിലായത്തിന്റെ ലോകത്തെ തേജസ്സായ സൂര്യനായിരുന്ന, ലോകം കണ്ട മഹാനായ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വങ്ങൾ പറയുന്നിടത്ത് ജാമിഉ കറാമാത്തിൽ ഔലിയാഇന്റെ രണ്ടാം വാള്യത്തിൽ കാണാം. വമിൻ കറാമാതിഹി വമിൻ കറാമാതിഹി, ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമാത്തിൽപ്പെട്ടതാണ് അന്നഹു ലമ്മ അത്തറള ബഅലുൽ ഫുഖഹാഇ അലാ ഹിസ്ബിഹിൽ മുസമ്മാ ബിഹിസ്ബിൽ ബഹ്രി. അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ലോക പ്രശസ്തമായ ഹിസ്ബുൽ ബഹ്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് വാങ്ങിയതാണ് ഹിസ്ബുൽ ബഹ്ർ. ആര്? അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹു നേരിട്ട് വാങ്ങിയതാ. അവരും അവരുടെ അക്കാലം മുതൽ ഇക്കാലം വരെയുള്ള എല്ലാ മുരീദന്മാരും എന്ന് മാത്രല്ല, ലോകത്തുള്ള എല്ലാ ത്വരീഖത്തിലെ ആളുകളും ഇന്ന് ഹിസ്ബുൽ ബഹർ ചൊല്ലുന്നുണ്ട്. ഇത് ആരുടെ ഹിസ്ബാണ്? ഇത് മുത്തുനബിയുടേതാ. ആർക്ക് കൊടുത്തു? മഹാനായ അബുൽ ഹസൻ ഷാദുലിക്ക് കൊടുത്തു റളിയല്ലാഹു അൻഹു. അവർ ജീവിക്കുന്നതോ ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ, ഹിജ്റ 656 മഹാനായ അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെ വഫാത്ത്. ഹിജ്റ 656 ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെ വഫാത്ത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ട് ഏകദേശം 6.5 നൂറ്റാണ്ടിനടുത്ത് കഴിഞ്ഞിട്ടാണ് വഫാത്താവുന്നത്. ആര്? ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി. അവർ ഏകദേശം 6 നൂറ്റാണ്ട് കഴിയുമ്പോഴാണ് ബഹുമാനപ്പെട്ടവര് വരുന്നത്. ബഹുമാനപ്പെട്ടവർ വഫാത്താവുന്നത് ഹിജ്റ 656. റസൂലുള്ളാഹിക്ക് നൂറ്റാണ്ടുകൾക്ക് ശേഷം ജനിക്കുകയും നൂറ്റാണ്ടുകൾക്ക് ശേഷം വഫാത്താവുകയും ചെയ്ത മഹാനാണ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു. അവരുടെ പ്രധാനപ്പെട്ട ഹിസ്ബാണ് ഹിസ്ബുൽ ബഹർ. അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെ കയ്യിൽ നിന്ന് ഔറാദ് വാങ്ങിയ പല ആളുകൾക്കും അറിയാം ഹിസ്ബുൽ ബഹർ ഇന്ന് ഖാദിരികൾ ചൊല്ലും, റിഫായികൾ ചൊല്ലും, നഖ്ശബന്ദികൾ ചൊല്ലുന്നുണ്ട്, അതേപോലെ ചിഷ്തികൾ ചൊല്ലുന്നുണ്ട്, തിജാനികൾ ചൊല്ലുന്നുണ്ട്. ലോകത്തുള്ള എല്ലാ ത്വരീഖത്തിന്റെ ആളുകളും ഹിസ്ബുൽ ബഹർ ചൊല്ലുന്നുണ്ട്. എന്നാൽ ദസൂക്കികൾ ചൊല്ലുന്നുണ്ട്, അതേപോലെ തന്നെ ബദവികൾ ചൊല്ലുന്നുണ്ട്. ഇങ്ങനെ ലോകത്തുള്ള ഇന്ന് എല്ലാ ത്വരീഖത്തുകാരും കൊണ്ടു നടക്കുന്ന ഒരു അമലാണ് ഏത്? ഹിസ്ബുൽ ബഹർ. ഈ ഹിസ്ബുൽ ബഹർ എവിടുന്നാ വന്നത്? അത് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കൊടുത്തിട്ടുള്ള ഹിസ്ബാണ് ഹിസ്ബുൽ ബഹർ. വളരെ ദീർഘമായൊരു അമലാണത്.
ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എങ്കിലും ചുരുങ്ങി ഇരുന്ന് ചൊല്ലേണ്ട അമലാണ് ഹിസ്ബുൽ ബഹർ. ഉളുവോടുകൂടെ ഖിബ്ലാക്ക് മുന്നിട്ടിരുന്ന് അതോടുകൂടെ ശുദ്ധിയായ സ്ഥലത്ത് വെച്ച് മനോഹരമായി ശ്രദ്ധിച്ചു ചൊല്ലേണ്ടതാണ് ഹിസ്ബുൽ ബഹർ. ഈ ഹിസ്ബുൽ ബഹർ ആരാണ് ലോകത്തിന് നൽകിയത്? ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു, ഹബീബായ റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ജനിച്ച ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി തങ്ങളാണ് ഇത് ലോകത്തിന് നൽകിയത്. അവർക്കാരാ നൽകിയത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അഖ്ലത്തിൽ നൽകി. ലമ്മ ഇഅ്തറല ബഅദുൽ ഫുഖഹാഇ, ചില ഫുഖഹാക്കൾ, ചില ഫിഖ്ഹി പണ്ഡിതന്മാർ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു. അലാ ഹിസ്ബിഹി, ബഹുമാനപ്പെട്ടവരുടെ ഹിസ്ബിന്റെ മേൽ, അൽ മുസമ്മ ബിഹിസ്ബിൽ ബഹരി, ഹിസ്ബുൽ ബഹറി എന്ന് വിളിക്കപ്പെടുന്ന ലോകപ്രശസ്തമായ ഹിസ്ബുൽ ബഹറിനെതിരെ ചില ഫിഖ്ഹി പണ്ഡിതന്മാർ കൃഷിയായി നോക്കുന്ന കാര്യത്തിന്റെ ഉള്ളറിയാത്ത ചില ഫുഖഹാക്കൾ അതിനെതിരെ എതിർവാദം ഉന്നയിച്ചു. അപ്പോൾ ഖാല, ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലഖദ് അഖദ്തുഹു മിൻ ഫീ റസൂലില്ലാഹ്, ഞാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് നേരിട്ട് വന്ന് പറഞ്ഞു, ഞാൻ അവിടുത്തെ വായിൽ നിന്ന് സ്വീകരിച്ചത്. ഞാൻ ഈ ഹിസ്ബുൽ ബഹർ സ്വീകരിച്ചത് മുത്തുനബിയുടെ വായിൽ നിന്നാണ്. നിങ്ങളാരും നിഷേധിക്കണ്ട, നിങ്ങൾ എന്റെ ഹിസ്ബുൽ ബഹറിനെ കളിയാക്കണ്ട. നിങ്ങൾ കളിയാക്കിയാൽ നിങ്ങൾക്കതിന്റെ ദുഷ്ഫലമുണ്ടാവും, നിങ്ങൾക്കതിന്റെ തിക്തമായ ഫലമുണ്ടാവും. എന്തുകൊണ്ട്? ഹിസ്ബുൽ ബഹർ ഞാൻ വാങ്ങിയത് മിൻ ഫീ റസൂലില്ലാ, പുണ്യ നബിയുടെ വായിൽ നിന്നാണ്. ഹർഫം ബി ഹർഫിൻ, ഹർഫം ബി ഹർഫിൻ. ലഖദ് അഖദ്തുഹു, ഞാൻ ഹിസ്ബുൽ ബഹറിനെ വാങ്ങിയത് മിൻ ഫീ റസൂലില്ലാ, മുത്തുനബി എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് മണി മണി മണിയായി പറഞ്ഞു തന്നു. ആ വായിൽ നിന്ന് ഞാൻ കേട്ട് സ്വീകരിച്ചതാണ്. ഹർഫം ബി ഹർഫിൻ, ഓരോ ഹർഫും നബി കൃത്യമായി എനിക്ക് പറഞ്ഞെന്നാണ്. ആരാണ് പറയുന്നത്? ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി. ഇത് സുന്നിക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഇതൊരു സുന്നിക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഇന്ന് ലോകം മുഴുവനും ഹിസ്ബുൽ ബഹർ ചൊല്ലുന്നില്ലേ? അതൊക്കെ നിസാരവൽക്കരിക്കുന്ന ആധുനികതയുണ്ടാകും. അവരോട് വർത്തമാനല്ല, പേരിൽ സുന്നിയായിരിക്കും, പക്ഷേ അതൊക്കെ നിഷേധിക്കുന്ന ആധുനികത ഇന്ന് പലപ്പോഴും പ്രത്യക്ഷ സുന്നികളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഹിസ്ബുൽ ബഹർ പോലെയുള്ള മഹത്തായ അമലുകളെ നിഷേധിക്കുന്ന തലേക്കെട്ടുകാരും ഉണ്ട്. എന്തേ സംഭവിച്ചു പോയത്? ഹക്കായ മഹത്തായ വഴിയിൽ നിന്ന് മഹത്തായ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അത്തരം അപകടത്തിൽ പെട്ടുപോകരുത് എന്ന് വിചാരിച്ചാണ് ഈ പറയുന്നത്. ആ കാലഘട്ടത്തിലെ ചില ഫുഖഹാക്കൾ, കാര്യത്തിന്റെ ഉള്ളറിയാത്ത ചില ഫുഖഹാക്കൾ ബഹുമാനപ്പെട്ടവർക്കെതിരെ ഇഅ്തിറാൾ കൊണ്ടുവന്നു. അത് ശരിയാണോ ശരിയല്ലേ എന്നൊരു തർക്കമുണ്ടായി. അപ്പോൾ പറഞ്ഞു, ലഖദ് അഖദ്തു മിൻ ഫീ റസൂലില്ലാ, ഹർഫൻ ബിഹർഫിൻ. ഞാൻ ഓരോ അക്ഷരവും ഹബീബായ നബിയിൽ നിന്ന് സ്വീകരിച്ചതാണ്. പിന്നെ നിങ്ങൾ എങ്ങനെ എനിക്കെതിരെ പറയും? പിന്നെ നിങ്ങളെ എങ്ങനെ അതിനെ തള്ളിക്കളയും? അത് എന്റേതല്ല, മുത്തുനബിയുടേതാണ്. ഇതാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. ഒരു 10-20 മിനിറ്റെങ്കിലും ഇരുന്ന് ചൊല്ലേണ്ടതാണ് ഹിസ്ബുൽ ബഹർ. അത്ര ദീർഘമായ ഹിസ്ബുൽ ബഹർ ഞാൻ റസൂലുള്ളാഹിയുടെ വായിൽ നിന്ന് ഹർഫൻ ബിഹർഫിൻ സ്വീകരിച്ചതാണ്. ആരാ പറഞ്ഞത്? അബുൽ ഹസൻ ശാദുലി. മുത്തുനബി നേരിട്ട് വന്ന് എനിക്ക് നൽകിയതാണ്. ഞാൻ ഹബീബിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വായിൽ നിന്ന് കേട്ടതാണ്, ഞാൻ ഹബീബിൽ നിന്ന് സ്വീകരിച്ചതാണ്. ഹർഫൻ ബിഹർഫിൻ, ഓരോ ഹർഫും റസൂൽ പറഞ്ഞതാണ്. മുഅ്മിനീങ്ങൾ അപകടത്തിൽ ചാടരുത് എന്ന് വിചാരിച്ചാണ് ഹക്കിനെ നിഷേധിച്ചാൽ അപകടത്തിൽ ചാടും. ഞാൻ ഇന്നിവിടെ ഉദ്ധരിച്ചത് ഒന്ന് ബഹുമാനപ്പെട്ട ഫതാവൽ ഹദീസിൽ നിന്നാണ്, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ സംഭവം. എന്ന് മാത്രമല്ല, നേരിട്ട് കാണാൻ കഴിഞ്ഞതും ഒരു സംഭവം അത് ശരിയാണെന്നും സംഭവിക്കാമെന്നും ഹബീബായ നബിയിൽ നിന്ന് സ്വീകരിക്കാമെന്നും പറഞ്ഞ സംഭവം. പിന്നെയോ രണ്ടാമതായി ഞാൻ ഉദ്ധരിച്ചത് ജാമിഉ കറാമാത്തിൽ ഔലിയാ ആണ്. മഹാനായ ലോകം കണ്ട മഹാനായ ഉലമാക്കളിൽ അഗ്രേസര സമാനിന്റെ വലിയ മഹാനായിരുന്ന യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജാമിഉ കറാമാത്തിൽ ഔലിയായിൽ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹു മുസ്തഫ നബിയിൽ നിന്ന് ഹിസ്ബുൽ ബഹർ സ്വീകരിച്ചു എന്നതുമാണ്. ഇത് യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി മാത്രമല്ല ഉദ്ധരിച്ചിട്ടുള്ളത്, എത്രയോ ആളുകൾ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള സംഭവം അനവധി ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ശാദുലിയുടേതായുണ്ട്. ചുരുക്കത്തിൽ റസൂലുള്ളാഹിനെ നേരിട്ട് കാണാം, റസൂലുള്ളാഹിനെ നേരിട്ട് സ്വീകരിക്കാം, വലിയ വലിയ ഔറാദുകൾ വാങ്ങാം, ത്വരീഖത്തുകൾ വാങ്ങാം, ഔറാദുകൾ വാങ്ങാം, വളീഫകൾ വാങ്ങാം, ഹിസ്ബുകൾ വാങ്ങാം. ഇതൊന്നും ഒരു പ്രയാസമല്ല ഒരു വലിയനെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹു ആ വലിയന്റെ ഹക്കിൽ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും. ഇനി വലിയനോ റസൂലുള്ളാഹിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. ഈ സംഭവം ഞാൻ ഇന്ന് കേൾപ്പിച്ചു. ഫഖീഹിനെ ബാത്തിലായ ഹദീത്താണ് ഉദ്ധരിച്ചത്. പക്ഷേ ഫഖീഹ് തെളിവ് കിട്ടാതെ അംഗീകരിക്കൂല. ഫഖീഹ് നബിയെ കണ്ടിട്ടില്ല. അപ്പോൾ നോക്കിക്കളി എന്ന് പറഞ്ഞു. ഹബീബാ നബിയെ ഫഖീഹും കണ്ടു, സ്വീകരിച്ചു. ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇതൊന്നും അള്ളാഹുവിന്റെ ഔലിയാഇന്റെ ഹക്കിൽ ഒരു പ്രയാസമുള്ള കാര്യമല്ല. അനവധി അനവധി സംഭവങ്ങൾ ഇത് സംബന്ധമായ സംഭവങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉദ്ധരിക്കുകയുള്ളൂ, നീട്ടി പറയുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. അഹ്ലുസുന്നയാണ് ഹക്കായ മാർഗം. ആ മാർഗത്തെ പഠിക്കണം. വെറുതെ സുന്നിയാണെന്ന് പറഞ്ഞാ പോരാ. എന്താണ് അഹ്ലുസുന്ന, അതിന്റെ വിശ്വാസം എന്ത്, അതിന്റെ രീതി എന്ത്, അതിന്റെ ആദാത്ത് എന്ത്, അതിന്റെ സബീലെന്ത് പഠിക്കണം.
നിഷേധിച്ച് നിഷേധിച്ച് നമ്മൾ അറിയാതെ ശൈത്താനിയത്ത് നമ്മളെ ഉള്ളിൽ കയറി കൂടുന്നതിനെ പേടിക്കണം. മുഹഖിഖീങ്ങളായ ലോകം കണ്ട അള്ളാഹുവിന്റെ ഔലിയാക്കളും വലിയ വലിയ ഉലമാക്കളും ലോകത്ത് സ്ഥാപിച്ചിട്ടുള്ള ഹക്കായ കാര്യത്തെ അറിഞ്ഞോ അറിയാതെയോ നിഷേധിക്കുന്നതിനെ ഭയപ്പെടണം. അങ്ങനെ സംഭവിച്ചാൽ സൂൽ ഖാത്തിമ സംഭവിക്കും. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാറുൽ ഖുർആന്റെ മുറ്റത്താണ് ഈ പ്രഭാഷണം നടത്തുന്നത്. ദാറുൽ ഖുർആനെ നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ പ്രഭാഷണങ്ങൾ വഴിയായി ശ്രോതാക്കളായ നിങ്ങൾ ദാറുൽ ഖുർആൻ നൽകുന്ന സംഭാവന കൊണ്ടാണ് വലിയ ഒരു സംഘം വിദ്യാർത്ഥികൾ, 150-നടുത്തുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വിജ്ഞാനം നുകരുകയും അവരുടെ കാര്യങ്ങളെ പരിശുദ്ധമായ ഹക്കായ ദീനുൽ ഇസ്ലാമിന്റെ മാർഗങ്ങളെ അവർ പഠിക്കുകയും ചെയ്യാൻ നിങ്ങളുടെ സംഭാവനയല്ലാത്ത ഒരു വഴിയുമില്ല. മാത്രമല്ല, ദാറുൽ ഖുർആൻ വലിയ സൗകര്യമില്ലാത്തത് കൊണ്ട് കുട്ടികളുടെ സൗകര്യത്തിന് വേണ്ടി ബിൽഡിംഗ് കെട്ടുന്ന പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഉദാരമതികൾ നിഅമത്തുള്ളവർ ദാറുൽ ഖുർആനെ സഹായിക്കണം എന്നും ഞാൻ താഴ്മയോയി അപേക്ഷിക്കുന്നു. പെൺകുട്ടികൾക്ക് കാലഘട്ടത്തിന്റെ ചതികളിൽ നിന്ന് രക്ഷപ്പെട്ട് ദീന് പഠിക്കാനുള്ള ഒരു ക്യാമ്പസിന് വേണ്ടി ഭൂമി വാങ്ങിയിട്ടുണ്ട്. ഉദാരമതികൾ ബിൽഡിംഗ് കെട്ടിത്തന്നാൽ അതെളുപ്പം ആ കാര്യം നടത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ദാറുൽ ഖുർആനെ സഹായിക്കണം. ഇത് പരിശുദ്ധ ഖുർആന് വേണ്ടിയുള്ള ഹക്കായ മാർഗത്തിന് ഒരു സ്ഥാപനമാണ്. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസു യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എനിക്ക് വേണ്ടിയും മരിച്ചുപോയ എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയും പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വളരെ താഴ്മയായി നിങ്ങളോട് വസിയത്ത് ചെയ്തുകൊണ്ട് ഈ അഞ്ചാമത്തെ പ്രഭാഷണവും നിങ്ങളെ മുന്നിൽ സമർപ്പിക്കുന്നു. ആറാമത്തെ പ്രഭാഷണത്തിന് വേണ്ടി വീണ്ടും നാളെ കണ്ടുമുട്ടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.